ഓണം ഓണപ്പാട്ടുകളുടെ കൂടി കാലമാണ്. നമ്മൾ ക്രിയേഷൻസിന്റെ ബാനറിൽ ലിജോഷ് വേഴപ്പള്ളി രചിച്ച് ജോസഫ് മാടശ്ശേരി സംഗീതം പകർന്ന തുമ്പപ്പൂ വേണം മന്ദാരപ്പൂ വേണം എന്ന ഗാനം ഇതിനകം മലയാളക്കരയിൽ തരംഗമായി. ബിന്ദു, ഗീതു, നീതു, ജസീന്ത, ഫെമിന, സിനി, സിൽജി റോസ്മേരി എന്നിവരാണ് ഗായികമാർ.
തുമ്പപ്പൂ വേണം, മന്ദാരപ്പൂ വേണം, തിരുതാളിപ്പൂവിന്റെ ചെണ്ടും വേണം, കാക്കക്കുയിലിന്റെ കുഴമേളപ്പാട്ടും കുളിരുള്ള കാറ്റിന്റെ കൂട്ടും വേണം, തിരുവാതിരയാടാൻ ആളും വേണം. തുമ്പപ്പൂ വേണം, മന്ദാരപ്പൂ വേണം, തിരുതാളിപ്പൂവിന്റെ ചെണ്ടും വേണം, കാക്കക്കുയിലിന്റെ കുഴമേളപ്പാട്ടും കുളിരുള്ള കാറ്റിന്റെ കൂട്ടും വേണം, തിരുവാതിരയാടാൻ ആളും വേണം. ചെറുകിളി ചിറകടിയലയായി താളത്തിൽ പാടുകയായി പൂവേ പുലി പാടാൻ വാ, ചിങ്കാരം മിന്നുന്ന ചേലുള്ള പെണ്ണായി നീ പുലരുളിയിൽ. തുമ്പപ്പൂ വേണം, മന്ദാരപ്പൂ വേണം, തിരുതാളിപ്പൂവിന്റെ ചെണ്ടും വേണം. ഗമപ സനി സദ ഗമപ സനിദ സനിദ ഗമപ സനി സദ ഗമപ നിദപ നിദപ നിസ നിസ ഗമപ സാ നിദപ ഗമപ സാ നി സദ നി പദ മ ഗമപ സനി സദ സഗമ സനി ദ പ മ ഗ രി സ. ചെന്താർമിഴിയാളെ കൈരളി കൈരളി, ഉള്ളോർ കൂടം പാട്ടിലെ പൈങ്കിളി പൈങ്കിളി, കേരം നിറഞ്ഞാടും ഭുവനം പ്രിയതീരം, പുലരി വെയിലിൻ ചാരുതീരം, ഹരിതകേദാരം ചെന്താർമിഴിയാളെ കൈരളി. കുമ്മിയടികൾ മുഴങ്ങി കളിയാടും കൊലുസു കിലുങ്ങി ഓണവില്ലിൻ തുടി പാട്ടുമുണർന്നു മാവേലി നാടൊരുങ്ങി. വെഞ്ചേല ചുറ്റിയൊരുങ്ങി കയ്യിൽ മിന്നും കരിവള ചാത്തി പൂവും ചൂടി പൊട്ടും തൊട്ട് മലയാളി പെണ്ണൊരുങ്ങി. വഞ്ചിപ്പാട്ടിന്റെ ആരവങ്ങളാ മലയാളക്കരതൻ ഉത്സവമായി. വഞ്ചിപ്പാട്ടിന്റെ ആരവങ്ങളാ മലയാളക്കരതൻ ഉത്സവമായി. പൂവേ പൂവിളിയായി നിറപറ നിറപൊലി പൊലിയായി വർണ്ണപ്പൂക്കളമായി. പൂവേ പൂവിളിയായി നിറപറ നിറപൊലി പൊലിയായി വർണ്ണപ്പൂക്കളമായി. പെണ്ണാളെ കണ്ണാളെ കൂടെ തുഴയാൻ വാ, മണ്ണാളെ പാടത്തെ പൂത്തുമ്പി പെണ്ണാളെ. പെണ്ണാളെ കണ്ണാളെ കൂടെ തുഴയാൻ വാ, മണ്ണാളെ പാടത്തെ പൂത്തുമ്പി പെണ്ണാളെ. പെണ്ണാളെ കണ്ണാളെ കൂടെ തുഴയാൻ വാ, മണ്ണാളെ പാടത്തെ പൂത്തുമ്പി പെണ്ണാളെ. പെണ്ണാളെ കണ്ണാളെ കൂടെ തുഴയാൻ വാ, മണ്ണാളെ പാടത്തെ പൂത്തുമ്പി പെണ്ണാളെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.